ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ മഞ്ജു പറയാണ് മുകുന്ദനോടും ഗൗരിയമ്മയോടും, എനിക്ക് മനസ്സിലാവാത്ത ഗിരിയേട്ടനെയാണ്. ഗിരിയേട്ടന്റെ ഈ സ്വഭാവത്തിലുള്ള മാറ്റം അതാണ് എനിക്ക് മനസ്സിലാവാത്തത്. ഞങ്ങൾ ഇത്രയും നാളുമായില്ലേ ഇവിടെ വന്നിട്ട്, എന്നിട്ടും ഗിരിയേട്ടൻ എന്തുകൊണ്ട് ഈ പറയുന്ന ഞങ്ങളിലോട്ട് എത്താത്തത്, അതുപോലെ പ്രതീക്ഷയുടെ അടുത്തോട്ട് വരാത്തത്, അതാണ് എന്റെ സങ്കടം. പ്രതീക്ഷ മോളെ കാണാനോ ഒന്ന് സംസാരിക്കാനോ വരാത്തതാണ് എനിക്ക് മനസ്സിലാവാത്തത് എന്നൊക്കെ അങ്ങ് പറയുമ്പോൾ ഉടൻ തന്നെ പറയാണ്, അത് പിന്നെ ഗിരിക്ക് പേടിയുണ്ടാവും, അവളുടെ മകളെ അവന്റെ മകനെ അവനെ മകള് അംഗീകരിക്കുന്നില്ലെന്നുള്ള ആ ഒരു ഇതൊക്കെ ഉണ്ടാവുമെന്ന് പറയുമ്പോൾ എന്ന് വെച്ച് ഒളിച്ചോട്ടമാണോ ചെയ്യേണ്ടത്? അതൊരിക്കലും ശരിയല്ലേ, അത് ശരിയല്ലല്ലോ. ഇത്രയും പക്വതയുള്ള ഒരാൾക്ക് കുഞ്ഞ് ഇഷ്ടമല്ലെന്ന് കരുതിയിട്ട് ഒരിക്കലും കുഞ്ഞിന്റെ മുന്നിലോട്ട് വരാത്ത ഗിരിയേട്ടനാണ് എനിക്ക് മനസ്സിലാവാത്തതെന്നൊക്കെ അങ്ങനെ പറയുന്നു കേട്ടോ. എന്തോ എനിക്ക് എന്തൊക്കെയോ തോന്നുന്നു എന്നങ്ങ് പറയുമ്പോൾ ഉടൻ തന്നെ ഗിരി ഓരോന്നും നോക്കിയും കണ്ടും ആയിരിക്കും ചെയ്യുന്നത്. മഞ്ജു മനസ്സിലാക്കുന്നത് പോലെയൊന്നുമല്ല ഗിരി എന്ന് മുകുന്ദൻ പറയുമ്പോൾ ഉടൻ തന്നെ മഞ്ജു പറയണേ, എനിക്ക് അയാൾ എന്റെ ജീവിതത്തിൽ ഇനിയൊരു സ്ഥാനവും എനിക്ക് തരണ്ട, അതിന്റെ ആവശ്യം എനിക്കില്ല. പക്ഷെ മോളുടെ കാര്യത്തിൽ അങ്ങനെയല്ല, മോളിപ്പോൾ GK എന്ന് പറയുന്നവന്റെ കൂടെ പോവുകയാണ്. അയാൾക്ക് കിട്ടേണ്ട സ്നേഹം മോളിപ്പോൾ കൊടുക്കുന്നത് GKക്കാണ്. അതാണ് എന്റെ മനസ്സിലെ വിഷമം. അപ്പോൾ അത് കേട്ട ഉടൻ തന്നെ ഇവിടെ GK തന്നെയാണ് ഗിരി എന്നുള്ളത് മനസ്സിലാക്കാൻ എനിക്ക് പറഞ്ഞു തരാൻ എനിക്ക് പറ്റത്തില്ലല്ലോ. അപ്പോൾ ഈ സമയം ഗൗരമ്മ പറയണേ, ഇനി വിചാരിക്കുന്നത് പോലെയൊന്നുമല്ല എന്ന് പറയുമ്പോൾ ഉടൻ തന്നെ മഞ്ജു ചോദിക്കുക എന്തെന്നിട്ടോ. അപ്പോഴേക്കും മുകുന്ദൻ അതിൽ കയറി ഇടപെടുകയാണ്. അത് പിന്നെ അമ്മ ഓരോ കാര്യങ്ങൾ കൂട്ടി പറഞ്ഞതാണ്, അല്ലാതെ പ്രത്യേകിച്ച് ഒന്നുമില്ല എന്ന് പറഞ്ഞ് പോകുന്നു കേട്ടോ. പിന്നീടാണെങ്കിലോ എന്താ അമ്മ ഈ കാണിച്ചതെന്ന് പറഞ്ഞ് മുകുന്ദൻ ദേഷ്യപ്പെടുമ്പോൾ ഉടൻ തന്നെ ഗൗരമ്മ പറയാ, നീ പറയുന്നത് പോലെയൊന്നുമല്ലടാ, എന്താ കാണിച്ചതെന്ന് ചോദിക്കുമ്പോൾ നാളെ നീ ഒരു കുറ്റവാളിയാവരുത് മഹിമക്കും അതുപോലെ മഞ്ജുവിനും മുന്നിൽ. കാരണം നീ ഇപ്പോൾ അവനൊരു ഉപകാരം ചെയ്തു, പക്ഷേ സത്യത്തിൽ അവൻ മറ്റുള്ളവരോട് തെറ്റല്ലേ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മൾ മഞ്ജുവിനെയും മഹിമയൊക്കെ കബളിപ്പിക്കുകയല്ലേ. അപ്പോൾ അവർ നാളെ നിനക്കെതിരെ തിരിയരുത്, അവന് നീ ഒരു സഹായം ചെയ്തത് നാളെ ഉപദ്രവമായി മാറരുത്, അത് നീ ചിന്തിക്കുന്നത് നല്ലതാന്നൊക്കെ പറയുമ്പോൾ അങ്ങനെയൊന്നും ഉണ്ടാവില്ല അമ്മേ, അവൻ അവന്റെ തെറ്റ് തിരുത്തി അവന്റെ മകളോട് സത്യങ്ങൾ പറയുന്നൊക്കെ പറയാണ് കേട്ടോ. പക്ഷേ ഇവിടെ ഗിരിയുടെ കണക്ക് കൂട്ടലുകളെല്ലാം തെറ്റിക്കാണ് പ്രീതി. ഗിരിയുടെ റൂമിൽ കയറിയിരിക്കുകയാണ്. എന്നിട്ട് ആ ബെഡിൽ കിടക്കുകയാണ്. എന്നിട്ട് മഞ്ജുവിനെ ഇങ്ങനെ ഓർക്കണം, ഒരു സമയത്ത് ഞാൻ ഈ റൂമിൽ കയറിയപ്പോൾ എന്റെ റൂമിൽ കയറിയാലുണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞ് എന്നെ വഴക്ക് പറഞ്ഞാളാടി നീ, ഇന്നിപ്പോൾ ഞാൻ ഈ റൂം സ്വന്തമാക്കിയിരിക്കുന്നു, എന്തായാലും താമസിയാതെ അയാളെ ഞാൻ സ്വന്തമാക്കും എന്നൊക്കെ പറഞ്ഞ് എണീറ്റിട്ട് അവിടെ അടിച്ചുവരാൻ ഒരുങ്ങുന്ന സമയത്താണ് കേട്ടോ ആ ടേബിളിൽ കുഞ്ഞിങ്ങനെ കൊടുത്ത ആ ഒരു ഫോട്ടോ ഇരിക്കുന്നത്. അപ്പോൾ ഇതെന്ത് ഇങ്ങനെ കമിഴ്ത്തി വെച്ചിരിക്കുന്ന അറിയാൻ വേണ്ടിയിട്ട് ആ ഫോട്ടോ എടുത്ത് നോക്കുകയാണ്. അപ്പോൾ അതിൽ കാണാം ഗിരി അതുപോലെ മഞ്ജു കുഞ്ഞൊക്കെ പ്രതീക്ഷ വരച്ച ആ ഒരു പിക്ചർ ഇട്ടു. അപ്പോൾ ഉടൻ തന്നെ പ്രതീക്ഷ എന്തുകൊണ്ടായിരിക്കും പ്രതീക്ഷയുടെ ഈ ഫോട്ടോ ഇപ്പോൾ മഞ്ജു ആയിരിക്കും ഗിരിക്ക് കൊടുത്തിട്ടുണ്ടാവുക എന്നിങ്ങനെ ചിന്തിച്ചിട്ട് പിന്നീട് GK എന്ന് കാണുക കേട്ടോ. ഇതിലെന്താ GK, ഇതിലെന്തൊക്കെയോ ഒരു വ്യക്തത എനിക്ക് കിട്ടുന്നില്ലല്ലോ, എന്തൊക്കെയോ ഒരു ദുരൂഹത തോന്നുന്നുണ്ടല്ലോ, എന്തായാലും ഞാനൊന്ന് എടുത്ത് നോക്കട്ടെ എന്ന് പറഞ്ഞ് വീണ്ടും ആ പേപ്പറുകൾ തിരിച്ചും മറിച്ചും ഇങ്ങനെ നോക്കണം കേട്ടോ. ഇത് GK എന്ന് പറയുമ്പോൾ എന്തൊക്കെയോ ഇതിലൊരു സ്പെല്ലിംഗ് മിസ്റ്റേക്ക് ഉണ്ടല്ലോ എന്ന് പറഞ്ഞിട്ട് ആ ഫോട്ടോ അതിനുള്ളിൽ എടുത്ത് നോക്കുമ്പോൾ അതിന്റെ പിറകിൽ പ്രതീക്ഷ എഴുതി വെച്ച വരികളായിരിക്കും കേട്ടോ. അതങ്ങ് കാണുന്നതിനോട് കൂടിയിട്ട് പ്രീതിക്ക് കാര്യങ്ങൾ മനസ്സിലായിരിക്കുകയാണ്. എന്നെ കബളിപ്പിക്കുകയാണ്. ഏതൊരു ഭർത്താവും മറ്റു ആണിന്റെ കൂടെ പെണ്ണ് പോകുന്നെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ ഉള്ളിലൊരു വെപ്രാളമുണ്ടാകും. എന്നാൽ ജി ജി ഈ പറയുന്ന GK എന്ന് പറയുന്ന ആൾ ഗിരി തന്നെയാണ്. അതുകൊണ്ടാണല്ലോ ഗിരിക്ക് ഞാനിങ്ങനെയൊക്കെ പറഞ്ഞിട്ടും അയാളിൽ ഒരു വെപ്രാളം ഉണ്ടാവാതിരുന്നത് എന്നൊക്കെ ഇങ്ങനെ പറയണം കേട്ടോ. അപ്പോൾ ഇതൊക്കെ അങ്ങ് ഇതൊക്കെ ഇങ്ങനെ ചിന്തിക്കുകയാണ്. അങ്ങനെ എങ്ങനെ കൂട്ടി വായിക്കുമ്പോഴും ആ GK ആയി കളിക്കുന്നത് ഇപ്പോൾ ഗിരിയേട്ടൻ തന്നെയാണ്. അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു മകളെ കാണാൻ ഓടാത്തതും ഈ വീട്ടിലോട്ട് കുഞ്ഞ് വരുമ്പോൾ ഓടി ഒളിക്കുന്നതൊക്കെ. അങ്ങനെ മൊത്തത്തിൽ വായിച്ചു നോക്കുമ്പോൾ GK ആണെന്ന് മനസ്സിലാക്കണം കേട്ടോ. പിന്നീട് ഒന്നും നോക്കില്ല, പെട്ടെന്ന് അങ്ങ് എന്തെങ്കിലും ഒരു വഴി ചെയ്യണം. ഇത് വേഗം ആരെങ്കിലും അറിയിക്കാം. വേണ്ട, മഞ്ജുവിനെ അറിയിക്കണം. മഞ്ജുവിനെ അറിയിച്ചു കഴിഞ്ഞാൽ യഥാർത്ഥ അച്ഛനാവാൻ നോക്കുകയാണ് അയാളെന്നുള്ള സത്യം മനസ്സിലാക്കും. അപ്പോൾ ഗിരിയുടെ സ്നേഹമാണ് മനസ്സിലാക്കുക. അപ്പോൾ അവർ തമ്മിൽ കൂടുതൽ അടുക്കും. എന്നാൽ ഗിരിയെ വെച്ചിത് അതും വേണ്ട, വേറെ വഴി നോക്കാം എന്ന് പറഞ്ഞിട്ട് ആ ഫോട്ടോ അങ്ങ് ഫിറ്റ് ചെയ്യാൻ പറ്റത്തില്ല കേട്ടോ. അപ്പോഴേക്കും ഗിരി വരുന്നൊരു സൗണ്ട് കേൾക്കാണ്. അങ്ങനെ പ്രീതി ആ റൂമിൽ നിന്ന് ഓടടോ ഓട് ഒളിക്കുകയാണ്. അപ്പോഴേക്കും ഗിരി റൂമിലോട്ട് കയറുകയാണ്. ഗിരിയാണെങ്കിൽ റൂമിൽ കയറി വന്ന ഉടനെ തന്നെ കാണുന്ന കാഴ്ച ഈ ഒരു സംഭവമായിരിക്കും കേട്ടോ. അപ്പോഴേക്കും പ്രീതി അവിടെ അടിച്ചു വരാൻ വരികയാണ്. അപ്പോൾ ഉടൻ തന്നെ അതിലോട്ട് നോക്കാൻ ഗിരിക്ക് കഴിയില്ല. നീ എന്തിനാ എന്റെ റൂമിലോട്ട് കയറി വന്ന്? ഇത് കേട്ട ഉടൻ തന്നെ പ്രീതി പറയാൻ, ഞാനിവിടെ അടിച്ചു വരാനാണ്. വേണ്ട, നീ എന്റെ റൂമിൽ അടിച്ചു വരികയോ ഒന്നും തന്നെ ചെയ്യാൻ പാടില്ല, മര്യാദയ്ക്ക് ഇറങ്ങി പുറത്ത് എന്ന് പറഞ്ഞ് ഗിരി ആട്ടി ഇറക്കാണ് കേട്ടോ. ഇതോടുകൂടി തന്റെ പ്രതീക്ഷകളെല്ലാം കൈവിട്ടു പോവുകയാണ് ഈ പറയുന്ന പ്രീതിയുടെ കേട്ടോ. അങ്ങനെ പ്രീതി ആഹാ എന്നെ ആട്ടി ഇറക്കിയിട്ടുണ്ടെങ്കിൽ ഇയാൾക്കൊരു മുട്ടൻ പണി കൊടുക്കണമെന്നുള്ള ഒരു തീരുമാനമാണ്. പിന്നീട് മഞ്ജു, മഹിമ, അതുപോലെ ഗൗരിയമ്മ, അതുപോലെ എല്ലാവരെയാണ് കാണിക്കുന്നത്. പ്രതീക്ഷയൊക്കെയാണ് കാണിക്കുന്നത്. പ്രതീക്ഷ പറയണ 2 ദിവസത്തിന് ഇനി എനിക്ക് സ്കൂളില്ല, അതെന്തുകൊണ്ടാണ്? കലോത്സവമാണ്, അപ്പം നീ എന്തിനാ പങ്കെടുത്തോണ്ടിരിക്കുന്നത് എന്നൊക്കെ മഹിമ ചോദിക്കുമ്പോഴും തന്നെ പറയണേ, ഏയ് ഞാനൊന്നിനും പങ്കെടുത്തിട്ടില്ല. അതെന്താ നിനക്ക് പേടിയാണോ? അത് കേട്ട ഉടനെ തന്നെ എനിക്ക് പേടിച്ചിട്ടൊന്നുമല്ല. അപ്പോൾ ഉടൻ തന്നെ മഞ്ജു പറയണേ, നിനക്ക് നന്നായി പാട്ട് പാടാൻ അറിയാലോ. അപ്പോൾ അത് കേൾക്കുന്ന മഹിമയും പറയണേ, നിനക്ക് നന്നായി പാട്ട് പാടാൻ അറിയാം, പക്ഷെ നീ നിന്റെ അമ്മയുടെ സ്വഭാവം എടുക്കണേ. നിന്റെ അമ്മ ചെറുപ്പത്തിലേ ഇങ്ങനെയായിരുന്നു, സ്റ്റേജിൽ കയറാൻ പേടിയായിരുന്നു. എന്നാൽ ഞാനതങ്ങ് അനുവദിച്ച് തരില്ല. ഞാൻ നിന്റെ അമ്മയെ അന്നേ ഞാൻ സ്റ്റേജിൽ കയറ്റിയിരുന്നു, അതുപോലെ നിന്നെയും കയറ്റി എന്നൊക്കെ പറയുമ്പോൾ കുഞ്ഞു പറയണേ, എനിക്ക് പേടിച്ചിട്ടൊന്നുമില്ല, എനിക്കെന്തോ പാടാൻ തോന്നുന്നില്ല, അതുകൊണ്ട് എന്നൊക്കെ ഇങ്ങനെ പറയണം കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ മഞ്ജുവിനെ അങ്ങനെ കളിയാക്കിയിട്ട് പറഞ്ഞത് കുഞ്ഞ് കേട്ടിരിക്കുന്നില്ല. അപ്പോൾ മഞ്ജു പറയണേ, ഞാനൊരു പേടിത്തൊണ്ടി തന്നെയാണ്, കാരണം എന്റെ അച്ഛനെ ഏത് ആ സമയത്ത് ഞാൻ താങ്ങായി നിന്നിരുന്നെങ്കിൽ ഒരു ധൈര്യവാൻ, സോറി, ഈ സമയത്ത് എനിക്ക് കിട്ടിയ ആ ധൈര്യമുണ്ടല്ലോ, ആ ധൈര്യം അന്ന് എനിക്ക് കിട്ടുകയായിരുന്നെങ്കിൽ എന്റെ അച്ഛന് ഞാനൊരു താങ്ങും തണലുമായിരുന്നു. അന്ന് ഞാനത് വേണ്ട സമയത്ത് ഉപയോഗിച്ചില്ല. അതുകൊണ്ട് പ്രതീക്ഷ മോളെ, ഈ അമ്മ പറയുന്നു, എന്ത് കാര്യവും വേണ്ട സമയത്ത് ഉപയോഗിക്കണം.
ഒരു ഒളിച്ചോട്ടം ഒന്നിനും ഒരു ശാശ്വതമല്ല. ഇന്ന് എനിക്ക് കിട്ടിയ ധൈര്യം അന്ന് എന്റെ അച്ഛൻ മരിക്കുന്നതിന് മുന്നേ എന്നിലുണ്ടായിരുന്നെങ്കിൽ ഒരുപക്ഷെ എന്റെ അച്ഛനെ എനിക്ക് നഷ്ടപ്പെടില്ലായിരിക്കാം. അപ്പോൾ അതുകൊണ്ട് ഞാൻ എന്റെ മോളെ നിർബന്ധിച്ചതല്ല, കലോത്സവത്തിന് കൂടണമെന്നൊന്നും ഞാൻ പറയില്ല. അതൊക്കെ മോളുടെ ഉള്ളിൽ തോന്നേണ്ട ആ ഒരു കാര്യമാണ്. മോൾക്ക് എന്നാണ് ധൈര്യം വരുന്നത് അപ്പം സ്റ്റേജിൽ കയറാമെന്നൊക്കെ പറയണം കേട്ടോ. അങ്ങനെ പ്രതീക്ഷയുടെ ഉള്ളിൽ വലിയ വിഷമമാണ്. തന്റെ അമ്മ പറഞ്ഞ വാക്കുകൾ ഇങ്ങനെ ഐസ്ക്രീം ബാറിൽ ഇരുന്ന് ആലോചിക്കുകയാണ്. അപ്പോഴാണ് അങ്ങോട്ടേക്ക് ഗിരി കയറി വരുന്നത്. ഗിരിയെ കാണുന്ന ജാനകി എത്താണ് കേട്ടോ. അല്ല, മോളുടെ മുഖത്ത് എന്താ വല്ലാത്ത ടെൻഷൻ. അപ്പോൾ കുഞ്ഞു മുണ്ടുന്നില്ല. അപ്പോൾ ജാനകി വന്നോണ്ട് തന്നെ ജാനകിയോട് ചോദിക്കുക, എന്തെന്ന് മോൾക്ക് പറ്റിയത്? അതൊന്നും എനിക്കറിയത്തില്ല, ഇന്ന് സ്കൂളിലോട്ട് പോകാൻ ഒരുങ്ങിയത് മുതൽ ഇങ്ങനെയൊക്കെ തന്നെയാണ് എന്ന് പറയണേ. അപ്പോൾ ഗിരി ചോദിക്കണേ, എന്താ മോളെ, എന്താ നിന്റെ പ്രശ്നം, എന്താണെങ്കിലും എന്നോട് പറ എന്ന് പറയുമ്പോൾ, അതില്ലേ ഞാനൊരു കാര്യം പറയാം, ഞാനൊരു കലോത്സവത്തിന് ചേരാൻ എന്റെ വീട്ടുകാരെല്ലാം നിർബന്ധിക്കുന്നത്. അതിനെന്തോ അത് ഇത്ര സിമ്പിളല്ലേ, ചേർന്നൂടെ, ഇങ്ങ് വന്നേ, എനിക്ക് പാടാനറിയാം, പക്ഷേ എനിക്ക് സ്റ്റേജിൽ കയറാൻ ധൈര്യമില്ല, അതാ പ്രശ്നം. ഓ അതാണ് പ്രശ്നം, അതെ അതാണ് പ്രശ്നം. അതിന് ഞാൻ ആത്മധൈര്യം തന്നാൽ നിനക്ക് കഴിയും, അതിന്റെ സൂത്രമുണ്ട്. എന്ത് സൂത്രം എന്ന് ചോദിക്കാൻ കേട്ടോ. അതെ, മോള് നാളെ ഭാവിയിൽ എന്താവുമെന്ന് എനിക്കറിയത്തില്ല, പക്ഷെ ഞാനൊരു കാര്യം പറയാം. അവനവൻ ഓരോ ജോലിക്ക് ഏർപ്പെടുമ്പോൾ മറ്റുള്ളവരെ ഫേസ് ചെയ്ത് തന്നെ മുന്നോട്ട് പോകണം. അത് നിന്റെ അമ്മയുടെ കാര്യം. നിന്റെ അമ്മ മഞ്ജു ചെറുപ്പത്തിൽ ഇങ്ങനെയായിരുന്നു, മഞ്ജു ഇങ്ങനെ സ്റ്റേജിലൊന്നും കയറത്തില്ലായിരുന്നു, മഞ്ജു ഒന്നും ചെയ്യത്തില്ലായിരുന്നു, അങ്ങനെയുള്ള മഞ്ജുവാണ് ഇന്ന് കമ്മീഷണർ ആയത് എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ, അല്ല എന്റെ അമ്മയെ എത്ര അടുത്തറിയാവോ എന്ന് ചോദിക്കണം കേട്ടോ. കേട്ടോന്നല്ല, പിന്നെ എങ്ങനെ ഈ കഥകളൊക്കെ എങ്ങനെ എന്നിങ്ങനെ പ്രതീക്ഷ ചോദിക്കാം. അപ്പോൾ കഥകൾ ഉടൻ തന്നെ പറയണേ, മുകുന്ദൻ പറഞ്ഞു തന്നതാണ്. എന്തായാലും അത്രയും പേടിത്തൊണ്ടിയായ മഞ്ജുവാണ് ഇന്ന് കമ്മീഷണർ പോസ്റ്റിലോട്ട് ഉണ്ടായത്. അപ്പോൾ അതുകൊണ്ട് എന്റെ മോള് വഴി എന്താണെങ്കിലും തിരഞ്ഞെടുക്കുക, ഞാനൊന്നും പറയത്തില്ല എന്ന് പറയട്ടോ. അപ്പോൾ ഉടൻ തന്നെ ഇതൊക്കെ കേൾക്കുമ്പോൾ പ്രതീക്ഷ പറയണേ, എനിക്കെന്തായാലും പേടി, പക്ഷെ ഞാനൊരു സൂത്രം പറഞ്ഞ ആ സൂത്രത്തിനനുസരിച്ച് നീ ആ പാട്ട് പാടുക. അതെന്ത് സൂത്രം? നിന്റെ മുന്നിലേ നിനക്ക് ഇഷ്ടപ്പെട്ട ഒരാൾക്ക് വേണ്ടിയാണ് നീ പാടുന്നതെന്ന് കരുതിയിട്ട് അങ്ങ് പാടിയോക്ക്, അപ്പം നിനക്ക് എന്തായാലും ധൈര്യം കിട്ടും. മറ്റുള്ളവ കാണികളെ നീ ശ്രദ്ധിക്കണ്ട. അപ്പം അത് കേട്ട ഉടൻ തന്നെ അത് ശരിയാണല്ലോ എന്നുള്ള അഭിപ്രായത്തിലിരിക്കുമ്പോൾ എന്തായാലും ഈ ഐസ്ക്രീം ബാറിൽ ഇത്രയും ആളുകളുണ്ടല്ലോ, അപ്പോൾ എന്റെ മോളെന്ത് ചെയ്യും, ഇവിടെ വെച്ച് പാട്. അയ്യയ്യോ എനിക്ക് പറ്റത്തില്ല, പാട്, ആ ധൈര്യം ഇപ്പോൾ കിട്ടുന്നുണ്ടോ എന്ന് നോക്കാനാ. അപ്പോഴേക്കും കുഞ്ഞു പാടൽ തുടങ്ങി കേട്ടോ. എല്ലാവരും കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കുകയാണ്. അപ്പോൾ അത് കാണുന്നതിനോടുകൂടി ഗിരി പറയണ, ഇപ്പം എന്തായി ഞാൻ പാടേണ്ട എന്ന് പറഞ്ഞിട്ടും നീ പാടിയിട്ട് ഈ പറയുന്ന ആളുകളെല്ലാം നിന്നെ കൈയടിച്ചപ്പോൾ ഇനി സ്റ്റേജിൽ കയറാനുള്ള ആ ധൈര്യം കിട്ടുമെന്നൊക്കെ പറയാണ് കേട്ടോ. എന്നാൽ നിന്റെ മുന്നിൽ നിനക്ക് ആത്മധൈര്യം തരുന്ന ആളായി വന്നത് മോളുടെ അമ്മയായിരിക്കും കേട്ടോ. അല്ല എന്ന് പറയുമ്പോൾ കുഞ്ഞമ്മയാണോ? അതും അല്ല എന്ന് പറയുമ്പോൾ ഈ ഇരിക്കുന്ന GK ആണെന്ന് പറയട്ടോ. ഇത് കേൾക്കുന്ന ഗിരിക്ക് വല്ലാത്ത സന്തോഷം. എന്നിട്ട് കുഞ്ഞു പറയണേ, എന്തുകൊണ്ടാണെന്ന് എനിക്കറിയില്ല, GK എന്റെ അരികിലോട്ട് വരുമ്പോഴും എന്ത് കാര്യം ചെയ്യുമ്പോഴും എനിക്ക് വല്ലാത്തൊരു ആത്മധൈര്യം എനിക്കിങ്ങനെ തോന്നുകയാണ്. അപ്പോൾ ഗിരിക്കിങ്ങനെ ചിന്തിക്കുക, രക്തത്തെ തിരിച്ചറിയും മോളെ, അതാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നതെന്ന് പറയട്ടോ. അപ്പോൾ എന്തായാലും ഞാൻ കലോത്സവത്തിന് പേര് കൊടുക്കട്ടെ, ഇനി ഞാൻ പാടുമെന്നൊക്കെ കുഞ്ഞ് പറയാണ്. പിന്നീടാണെങ്കിലോ ഈ കുഞ്ഞിന്റെ ഈ ഒരു കാര്യങ്ങളൊക്കെ കേൾക്കുമ്പോൾ വല്ലാത്തൊരു സന്തോഷം തന്നെ ഇവിടെ ഗിരിക്ക് തോന്നണം കേട്ടോ. ഇങ്ങനെയൊക്കെയുള്ളൊരു എപ്പിസോഡാണ് ഇന്ന് വന്നിരിക്കുന്നത്.